സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad Road, Manalimal bus stand, Wandoor.
ചാലിയാറിൽ ചിതറിയ ശരീരങ്ങളെ തേടിയുള്ള തിരച്ചിൽ തുടരുന്നു. യന്ത്ര സംവിധാനങ്ങളടക്കം ഉപയോഗിച്ചാണ് പരിശോധന നടത്തുന്നത്. കഴിഞ്ഞ മൂന്ന് ദിവസമായി വയനാട് ഉരുൾപൊട്ടലിൽ മരണപ്പെട്ടവരുടെ മൃതദേഹവും ചിന്നിച്ചിതറിയ ശരീരഭാഗങ്ങളും തേടിയാണ് ഈ അതിസാഹസിക പോരാട്ടം.
മൂന്ന് ദിവസങ്ങളിലായി അൻപത്തിയെട്ട് മൃതദേഹങ്ങളും എൺപത്തിയെട്ട് ശരീരഭാഗങ്ങളുമാണ് കണ്ടെത്തിയത്. ഇന്ന് ആറ് മൃതദേഹങ്ങളും അഞ്ച് ശരീരഭാഗങ്ങളും ജില്ലാ ആശുപത്രിയിലെത്തി. ഇന്ന് വന്നതടക്കം നൂറ്റി നാൽപ്പത്തിയാറ് മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടി പൂർത്തിയാക്കി വയനാട് ആശുപത്രിയിലേക്ക് മാറ്റിയതായി ആശുപത്രി അധികൃതർ അറിയിച്ചു. ഉരുൾപൊട്ടൽ നടന്ന വയനാട് മുണ്ടക്കൈ, ചൂരൽമല എന്നിവയോട് ഏറ്റവും അടുത്തുള്ള പോത്തുകല്ല് പഞ്ചായത്തിലെ കടവുകളിൽ നിന്നാണ് ആദ്യം മൃതദേഹങ്ങൾ കണ്ടെത്തിയിരുന്നതെങ്കിൽ പിന്നീട് അമ്പതിലേറെ കിലോമീറ്റർ താഴെ വാഴക്കാട് നിന്നടക്കം മൃതദേഹങ്ങൾ ലഭിച്ചു. ചാലിയാറിൽ നിന്ന് ലഭിച്ച എല്ലാ മൃതദേഹങ്ങളുടെയും ഇൻക്വസ്റ്റ്, പോസ്റ്റ്മോർട്ടം നടപടികൾ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ നിന്നാണ് നടക്കുന്നത്. മൂന്ന് മൃതദേഹം പോത്തുകൽ വനത്തിന് ഏറെ ഉള്ളിലായതിനാൽ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെത്താൻ വൈകും. News bureau, Nilambur.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ വെഡിങ് സെന്റർ.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.